നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾക്ക് ഒരുങ്ങിക്കഴിഞ്ഞു രാജ്യം. പാർലമെന്റ് ഉൾപ്പെടെ ഡൽഹിയിലെ തന്ത്രപ്രധാന മേഖലകളിലെല്ലാം കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിലും സുരക്ഷ വർദ്ധിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച് വിദേശ പ്രതിനിധികളടക്കം രാജ്യതലസ്ഥാനത്ത് എത്തിത്തുടങ്ങി. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നതിനായുള്ള നിശ്ചല ദൃശ്യങ്ങളുടെ മിനുക്കുപണികൾ അവസാന ഘട്ടത്തിലാണ്. രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച നിരവധി പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെയും ആയുധങ്ങളുടെയും പ്രദർശനമാണ് ഇത്തവണത്തെ പ്രധാന ആകർഷണം. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയുടെ നിശ്ചല ദൃശ്യത്തിൽ അവരുടെ പുതിയ സാങ്കേതിക വിദ്യകളുടെ പ്രദർശനവും ഉണ്ടാകും. രക്ഷാ കവച് എന്ന പേരിൽ വികസിപ്പിച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇതിൽ പ്രധാനം. കരയിൽ നിന്ന് ആകാശത്തേക്ക് പ്രയോഗിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഈ രക്ഷാ കവച്. വ്യോമാക്രമണങ്ങളെ മുൻകൂട്ടി കണ്ടെത്താൻ സഹായിക്കുന്ന Airborne Early Warning and Control System നേത്ര, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വൺ ഫിഫ്റ്റി ഫൈവ് എം എം പീരങ്കി, ഡ്രോൺ ആക്രമണങ്ങളെ കണ്ടെത്തി പ്രതിരോധിക്കാനും നിർവീര്യമാക്കുവാനുമുള്ള സംവിധാനം, ഉപഗ്രഹ കേന്ദ്രീകൃത നിരീക്ഷണ സംവിധാനം ഇവയെല്ലാം ഇത്തവണത്തെ റിപ്പബ്ലിക് പരേഡിൽ ഇടം നേടും. ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്ന കരസേനയുടെ പരേഡ് സംഘത്തിൽ പതിനാല് മലയാളി സൈനികരാണുള്ളത്. ബീറ്റിംഗ് the retreat സെറിമണിയിലെ ബാൻഡ് സംഘത്തിന്റെ പ്രിൻസിപ്പൽ കണ്ടക്ടർ നാവികസേനാ ഉദ്യോഗസ്ഥനായ കമാൻഡർ മനോജ് സെബാസ്റ്റ്യനാണ്. സി ആർ പി എഫിന്റെ പരേഡ് സംഘത്തെ നയിക്കുന്നത് എറണാകുളം സ്വദേശി അസിസ്റ്റന്റ് കമാൻഡന്റ് ഐശ്വര്യ ജോയി ആണ്. സംഘത്തിന്റെ പരിശീലന ചുമതല പന്തളം സ്വദേശി അസിസ്റ്റന്റ് കമാൻഡന്റ് മേഘ നായർക്കാണ്. കഴിഞ്ഞ വർഷം സി ആർ പി എഫ് സംഘത്തെ നയിച്ചതും മേഘയായിരുന്നു.